ഭാര്യയും 3 പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം നൂഹിലായിരുന്നു. എന്നും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന കൂട്ടായി സ്വദേശി നൂഹ് അപകട ദിവസവും മറ്റുള്ളവരെ സഹായിക്കാനാണ് ഓടിയത്. കടപ്പുറത്ത് ജനിച്ച് കടലിന്റെ മനസ്സറിഞ്ഞ് വളർന്ന നൂഹ് ജീവിതം കെട്ടിപ്പടുക്കുകയെന്ന സ്വപ്നവുമായി 11 വർഷം മുൻപാണ് ഗൾഫിലേക്ക് പോയത്. നേരത്തെ പരിചയമുള്ള മീൻപിടുത്തമായിരുന്നു ആദ്യ ജോലി. അതിനിടെ സമ്പാദ്യങ്ങളെല്ലാം ചേർത്തും കടം വാങ്ങിയും കുടുംബത്തിനായി വീട് പണിതു. 4 വർഷം മുൻപ് പണിതീർത്ത വീട്ടിൽ താമസിച്ച് കൊതുതീരുന്നതിനു മുൻപാണ് മരണം നൂഹിനെ തട്ടിയെടുത്തത്. കുവൈത്തിൽ അപകടം സംഭവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അപായ സൂചന നൽകിയും രക്ഷാപ്രവർത്തനത്തിനിടെയുമാണ് നൂഹ് മരണത്തിന് കീഴടങ്ങിയത്. നാട്ടിൽ സജീവമായി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുള്ള ആളായിരുന്നു നൂഹ്. അവസാന നിമിഷവും കൂടെയുള്ളവരെ രക്ഷപ്പെടുത്തിയാണ് നൂഹ് വിടവാങ്ങിയതെന്ന് അറിഞ്ഞതോടെ സങ്കടക്കടലിലാണ് നാട്. മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം കൂട്ടായി റാത്തീബ് ജുമാ മസ്ജിദിൽ കബറടക്കി. വിവരമറിഞ്ഞ് നാട്ടുകാരും ബന്ധുക്കളുമായി നിരവധി പേരാണ് നൂഹിന്റെ ജന്മനാട്ടിലെത്തിയത്. അപകടം നടന്ന ഉടൻ ആദ്യഘട്ടത്തിൽ തന്നെ സുഹൃത്തുക്കളും വീട്ടുകാരും നൂഹിനെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കിട്ടിയിരുന്നില്ല. അപ്പോൾ തന്നെ നാട്ടുകാരും വീട്ടുകാരും ആശങ്കയിലായിരുന്നു. കുവൈത്തിലുള്ള നൂഹിന്റെ സഹോദരങ്ങൾ അപകട സ്ഥലത്തെത്തിയപ്പോൾ നൂഹ് മറ്റുള്ളവരെ സഹായിക്കാൻ പോകുന്നത് കണ്ടു എന്നാണ് കിട്ടിയ വിവരം. പിന്നാലെ മരണവാർത്തയും. ദുരന്തത്തിൽ മരണപ്പെട്ട മറ്റെല്ലാവരെയും പോലെ നൂഹിന്റെ യാത്രയും എല്ലാ സ്വപ്നങ്ങളും ബാക്കിയാക്കിയാണ്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.